ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ വന്ന ഒരു നിക്ഷേപ പദ്ധതി കൂടി യാഥാർത്ഥ്യമാക്കുകയാണ്. ഇന്ത്യയിലാകെ മികച്ച ലോജിസ്റ്റിക് സൗകര്യങ്ങൾ ഉറപ്പാക്കുന്ന പ്രമുഖ കമ്പനിയായ NDR warehousing ആണ് കേരളത്തിലേക്ക് വരുന്നത്. ഈ വാർത്ത വ്യവസായ മന്ത്രി പി രാജീവ് തന്നെ ഫേസ്ബുക്കിലൂടെ ഇപ്പോൾ പങ്കുവച്ചിരിക്കുകയാണ്. 250 കോടി രൂപയുടെ നിക്ഷേപം നടത്തുന്നതിനായി കമ്പനി 16 ഏക്കർ സ്ഥലം ഏറ്റെടുക്കുകയും പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്തു കഴിഞ്ഞു. NDR Storwell Warehousing LLP, NDR Space Private Limited എന്നീ ഉപകമ്പനികൾ വഴിയാണ് വ്യാവസായിക ആവശ്യത്തിനുള്ള സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. ആലുവയിൽ കമ്പനിയുടെ നിർമ്മാണം ആരംഭിച്ച സ്ഥലം സന്ദർശിച്ച് കമ്പനി അധികൃതരുമായി ചർച്ച നടത്തിയതായി മന്ത്രി പി രാജീവ് വ്യക്തമാക്കിയിട്ടുണ്ട്. നിരവധി തൊഴിലവസരങ്ങളാണ് ഇതിലൂടെ സൃഷ്ടിക്കപ്പെടാൻ ഒരുങ്ങുന്നതെന്നും വ്യവസായ മന്ത്രി പി രാജീവ് ഫേസ്ബുക്കിൽ പങ്കുവച്ചു കഴിഞ്ഞിരിക്കുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ വന്ന ഒരു നിക്ഷേപ പദ്ധതി കൂടി യാഥാർത്ഥ്യമാക്കുന്നു. ഇന്ത്യയിലാകെ മികച്ച ലോജിസ്റ്റിക് സൗകര്യങ്ങൾ ഉറപ്പാക്കുന്ന പ്രമുഖ കമ്പനിയായ NDR warehousing കേരളത്തിലേക്ക് കടന്നു വരുന്ന വിവരം സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളോടൊപ്പം പങ്കുവെക്കുന്നത്. 250 കോടി രൂപയുടെ നിക്ഷേപം നടത്തുന്നതിനായി കമ്പനി 16 ഏക്കർ സ്ഥലം ഏറ്റെടുക്കുകയും പ്രാരംഭ പ്രവർത്തനങ്ങൾ നടത്തിയതായി മന്ത്രി തന്നെ ഫേസ്ബുക്കിൽ പങ്കുവെക്കുന്നു. ഒപ്പം തന്നെ ഈ ഉപകമ്പനികളെ കുറിച്ചും മന്ത്രിയുടെ ഫേസ്ബുക്കിൽ പരാമർശിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ വഴിയാണ് സ്ഥലം ഏറ്റെടുത്തിരിക്കുന്ന നടപടികൾ പൂർത്തീകരിക്കുന്നത്. IKGസിലെ താൽപര്യപത്രങ്ങൾ അതിവേഗം നിക്ഷേപമായി മാറുമെന്നും ഇതിനർത്ഥം. ആലുവയിൽ കമ്പനിയുടെ നിർമ്മാണം ആരംഭിച്ച സ്ഥലം സന്ദർശിച്ച് കമ്പനി അധികൃതരുമായി ചർച്ച നടത്തുകയും മന്ത്രി ചെയ്തിട്ടുണ്ട്. ഉയർന്ന നിലവാരമുള്ള നിക്ഷേപങ്ങളെ ആകർഷിക്കുന്നതിനും വ്യാവസായിക വളർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നതിനും സർക്കാർ നടത്തുന്ന തുടർച്ചയായ ശ്രമങ്ങൾ വിജയം കാണുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇത്തരം കമ്പനികളുടെ കടന്നുവരവെന്നും മന്ത്രി പറയുന്നു. ഏറ്റവും മികച്ച കണക്ടിവിറ്റി സൗകര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നത് ആധുനിക വെയർഹൌസിംഗ് രംഗത്തെ പ്രധാന കേന്ദ്രമാക്കി കേരളത്തെ മാറ്റുകയാണ്. ഈ സാമ്പത്തിക വർഷം മാത്രം 250 കോടി രൂപയുടെ നിക്ഷേപമാണ് പദ്ധതിയിലൂടെ സൃഷ്ടിക്കപ്പെടുക. സെമി ഫുൾ ഓട്ടോമേറ്റഡ് സംവിധാനങ്ങളുള്ള അത്യാധുനിക സൗകര്യങ്ങളുള്ള കേന്ദ്രമായിരിക്കും ഇത്. ചരക്കിന്റെയും സ്റ്റോക്കുകളുടെയും ഫലപ്രദമായ വിനിയോഗത്തിനായി നൂതനമായ മെക്കാനിക്കൽ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാകും. 4 മുതൽ 5 ലക്ഷം വരെ ചതുരശ്ര അടി വിസ്തീർണമുള്ള ഗ്രേഡ് എ വെയർഹൌസിംഗ് സൗകര്യമാണ് പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാവുക. കൃത്യതയുള്ള മെക്കാനിക്കൽ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത്യാധുനികമായ ഓട്ടോമേറ്റഡ്, സെമി ഓട്ടോമേറ്റഡ് സൗകര്യവും ഈ വെയർഹൌസിൽ പ്രവർത്തനം തുടങ്ങുകയും ചെയ്യുക. ഈ പദ്ധതിയിലൂടെ 200ഓളം തൊഴിലുകളും സൃഷ്ടിക്കപ്പെടാം. എന്തായാലും നിരവധി കോൺക്ലേവുകൾ നടത്തി വ്യാവസായിക രംഗത്ത് വലിയ കുതിച്ചുചാട്ടമാണ് ഇപ്പോൾ വ്യവസായ വകുപ്പ് നടത്തുന്നത്. അതിനാൽ തന്നെ വെയർഹൌസ് ഭീമന്മാർ കേരളത്തിലേക്ക് എത്തുമ്പോൾ അത് വ്യാവസായിക വകുപ്പിന്റെ കൂടി ഒരു പൊൻതൂവലായി ഈ മാറ്റം മാറും.